സഭയെ പിടിച്ചു കുലുക്കി ഹണി വിവാദം കുത്താട്ടുകുളത്തെ കലാരാജുവിന്റെ വിഷയവുമായി ബന്ധിപ്പിച്ച് പിണറായി പറഞ്ഞു ഇവിടെ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ അതേ വേഗത്തിൽ തന്നെയാണ് എം എൽ എ അനൂപ് ജേക്കബ് തുറന്നടിക്കുന്നത് സഭയിൽ ആദ്യ അടിപൊട്ടിക്കുകയാണ് പിണറായിക്കെതിരെ അനൂപ് ജേക്കബ് ആ നൃത്തിപ്പെരിക്കുന്ന വീഡിയോ ഒന്ന് കാണാം ഇവിടെ ഈ കഴിഞ്ഞ ദിവസം ഒരു ഒരു സെലിബ്രിറ്റിക്ക് നേരെ ആക്ഷേപം വന്നപ്പോൾ നമ്മുടെ പോലീസ് എത്ര വേഗതയിലാണ് ആക്ഷൻ എടുത്തത് ശരവേഗതയിലൂടി നടന്ന് അറസ്റ്റുകൾ നടത്തിയില്ലേ സാർ ആ ശരവേഗത എല്ലായിടത്തും പ്രതീക്ഷിക്കുന്നുണ്ട് സാർ സ്ത്രീകളെ അഭിമാനത്തെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന വാക്കോ നോക്കോ പ്രവൃത്തിയോ ഉണ്ടായാൽ കർശന നടപടി ഉണ്ടാകും പൊതു ഇടങ്ങളിൽ സ്ത്രീകൾ സുരക്ഷിതരായിരിക്കണം അവിടെ തെറ്റായ നോട്ടമോ തെറ്റായ രീതികൾ സ്വീകരിക്കലോ അവരുടെ ആരുടെ ഭാഗത്തുണ്ടായാലും കർക്കശമായി നേരിടും സ്ത്രീ സുരക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന സർക്കാരാണിത് കഴിഞ്ഞ മൂന്നാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയാണ് സാർ അങ്ങയുടെ ഈ പ്രസ്താവന വന്ന് രണ്ടാഴ്ച പോലും തികയുന്നതിന് മുമ്പാണ് കൂത്താട്ടോളം ടൌണിൽ ഒരു സി പി എമ്മിന്റെ വനിതാ കൌൺസിലറെ സി പി എം നേതാക്കൾ തന്നെ വസ്ത്രാക്ഷേപം ചെയ്ത് അടിച്ച് താഴെയിട്ട് ഒരു വാഹനത്തിൽ കടത്തിക്കൊണ്ടുപോയി തട്ടിക്കൊണ്ടുപോയിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത് സാർ ഇത് എന്ത് സ്ത്രീ സുരക്ഷിതത്വമാണ് സാർ കേരളത്തിലുള്ളത് അങ്ങ് പറയുന്ന സ്ത്രീ സുരക്ഷ ഏതാർത്ഥത്തിലാണ് ഒരു സ്ത്രീയെ പരസ്യമായി നടു റോഡിൽ വസ്ത്രാക്ഷേപം ചെയ്യുന്നതാണോ സാർ സ്ത്രീ സുരക്ഷിതത്വം അവിടെ കാല് വെട്ടിയെടുക്കുമെന്ന് പറയുന്നതാണോ സാർ സ്ത്രീ സുരക്ഷിതത്വം അവർക്ക് നേരെ കൊലവിളി നടത്തുന്നതാണോ സാർ സ്ത്രീ സുരക്ഷിതത്വം പോലീസ് നോക്കി നിൽക്കേ അവരെ വാഹനത്തിൽ തട്ടിക്കൊണ്ടു പോകുമ്പോൾ എവിടെയാണ് സാർ അങ്ങ് പറയുന്ന സ്ത്രീ സുരക്ഷിതത്വം ഈ കേരളത്തിലുള്ളത് സാറെ ഉത്തരേന്ത്യയിലൊക്കെ സ്ത്രീകളെയും കുട്ടികളെയൊക്കെ തട്ടിക്കൊണ്ടുപോകുന്ന നമ്മൾ കേട്ടിട്ടുണ്ട് പക്ഷേ ഈ സർക്കാരിന്റെ അവസാന കാലാവിലയത്തേക്ക് എത്തുമ്പോൾ ഈ കേരളത്തിൽ സ്ത്രീകളെ പട്ടാപ്പകൽ പാർട്ടിക്കാരെ തന്നെ തട്ടിക്കൊണ്ടുപോകുന്ന സ്ഥിതി ഇന്നിവിടെ ഉണ്ടായിരിക്കുകയാണ് സാർ സാറേ കഴിഞ്ഞ കുത്താട്ടുളം നഗരസഭയിലെ ഭരണത്തിനെതിരെ ഐക്യ ജനാധിപത്യ മുന്നണി അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകുന്നു പതിനെട്ടാം തീയതി ഈ വിഷയം ചർച്ച ചെയ്യുവാനായിട്ട് എടുക്കുന്നു ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു ഫ്രീ ആൻഡ് ഫെയർ ഇലക്ഷൻ നടക്കണം എന്നതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് പ്രൊട്ടക്ഷൻ നൽകുകയാണ് മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നൂറോളം പോലീസുകാർ ഈ കൌൺസിലർമാർക്ക് സുരക്ഷ ഒരുക്കണമെന്ന് ഒരുക്കുമെന്ന വ്യാജേന അവിടെ വന്ന് നിൽക്കുന്നു സാർ അവിടെ അവിടെ വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് സി പി എം കൌൺസിലറായ കലാ എന്ന വ്യക്തി അവിടെ വന്നിറങ്ങുന്നത് അവർക്കുണ്ടായ ദുരനുഭവമാണ് സാർ ഞാൻ ഇവിടെ വിവരിച്ചത് സാർ അവരവിടെ വന്നിറങ്ങുമ്പോൾ സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി രതീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ അവരെ തടയുകയും അവരെ അടിച്ചിടുകയും അവരെ തട്ടിക്കൊണ്ടു ചെയ്താണ് പിന്നീട് കേരളം കണ്ടത് സാർ ജനാധിപത്യത്തിനേറ്റ ഏറ്റവും വലിയ കളങ്കമല്ലേ സാർ അത് ഒരു അവിശ്വാസ പ്രമേയത്തെ ആശയപരമായി നേരിടാൻ പോലുള്ള കെൽപ്പ് എൽ ഡി എഫിന് ഇല്ലേ എന്നുള്ള ചോദ്യമാണ് സാർ ഇവിടെ വരുന്നത് സാർ ഇവിടെ ജനാധിപത്യമല്ല ഗുണ്ടാധിപത്യമാണ് സാർ ഇന്നിവിടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് സാറേ ഈ വ്യക്തി കലാരാജു എന്ന് പറഞ്ഞ വ്യക്തി അവിടെ വന്ന് ഇറങ്ങുന്നു ഇവരെ കഴുത്തിന് കയറി പിടിച്ച് ഒരു ഗുണ്ട പിടിച്ചു നിർത്തുന്നു സാർ അവിടെ ഒരു ഓടി വന്നു ആ സ്ത്രീയോട് ചോദിച്ചു നിങ്ങൾ ആരാണ് എന്തു വേണം അവർ പറഞ്ഞ കലാരാജുവാണ് കൗൺസിലറാണ് എനിക്ക് മുനിസിപ്പൽ ഓഫീസിൽ കയറണം വോട്ട് ചെയ്യണം ചടുലമായ ചോദ്യങ്ങൾ ചോദിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ അവരെ സുരക്ഷിതമായി ആ കെട്ടിടത്തിലേക്ക് അയറ്റുമെന്ന് കരുതിയിരുന്നുവെങ്കിൽ നേരെ തിരിച്ച് തട്ടിക്കൊണ്ടു വാഹനത്തിലേക്ക് കയറ്റി വിടുകയാണ് ആ പോലീസ് ഉദ്യോഗസ്ഥൻ അവിടെ ചെയ്തത് സാറവിടെ മൂവാറ്റുഴ മൂവാറ്റുപുഴ ഡിവൈഎസ്പി നോക്കി നിൽക്കുകയാണ് നടക്കുന്നത് അദ്ദേഹം ഓടി വന്ന് ഇവരെ തട്ടിക്കൊണ്ടു പോകുന്ന ഔദ്യോഗിക വാഹനത്തിലാണ് മുനിസിപ്പാലിറ്റി ചെയർപേഴ്സന്റെ ഔദ്യോഗിക വാഹനത്തിലാണ് കലാ തട്ടിക്കൊണ്ടുപോകുന്നത് അവിടെ ഈ മൂവാറ്റുഴ ഡി വൈ എസ് പി വന്ന് ആ വാഹനത്തിന് വേഗതയിൽ കടന്നുപോകുന്ന സൗകര്യം ഒരുക്കുന്ന കാഴ്ചയാണ് അവിടെ പിന്നീട് കണ്ടത് അവിടെയുള്ള ആൾക്കാരെ പിടിച്ചുമാറ്റുന്നു യു ഡി എഫ് പ്രവർത്തകരെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്നു അവിടെയുള്ള വാഹന ഗതാഗതങ്ങൾ തടസ്സങ്ങൾ നീക്കി ഈ തട്ടിക്കൊണ്ടുപോകുന്ന വാഹനത്തിന് സുഗമമായി കടന്നു പോകാനുള്ള സൗകര്യം സർ സ്വാഭാവികമായിട്ട് വലിയ പ്രതിഷേധം വരും അങ്ങോട്ട് സൂചിപ്പിച്ചുവല്ലോ ഞാനടക്കമുള്ളവർ എന്ന് കുത്തിയിരുന്നു പോവും അത്രമാത്രം പ്രതിഷേധം അവിടെ ഉയർന്നു വന്നു ജനങ്ങളുടെ ഇടയിലുള്ള ആശങ്ക അവിടെ ഉയർന്നു വന്നു ഒരു സ്ത്രീയെ ഒരു കൗൺസിലറെ പട്ടാപ്പകൽ തട്ടിക്കൊണ്ടു പോയിരിക്കാണ് പിന്നെ ഞങ്ങൾ എന്താണ് സാർ ചെയ്യേണ്ടത് പോലീസിന്റെ നിഷ്ക്രിയത്വമാണ് സാർ അവിടെ കണ്ടത് അവിടെ ഡിവൈഎസ്പി ആറു മണിക്കൂർ കൈയും കെട്ടിയിരിക്കുകയാണ് ഉദ്യോഗസ്ഥൻ ഞങ്ങൾ ചോദിച്ചു അവിടെ തപ്പാൻ പോകും അവരെ അന്വേഷിക്കാൻ പോകും കണ്ടുപിടിക്കണ്ടേ എങ്ങോട്ടാ പോയെന്നറിയില്ല എനിക്ക് പരാതി കിട്ടിയിട്ടില്ല അദ്ദേഹത്തിന്റെ മുന്നിലുണ്ടായ ഒരു ഒഫൻസ് ഒരു അട്രോസിറ്റി കണ്ടിട്ട് ഉദ്യോഗസ്ഥൻ പറയാണ് എനിക്ക് എഫ്ഐആർ ഇടാൻ കഴിയില്ല എനിക്ക് എനിക്ക് അതിൻ്റെ അകത്ത് എനിക്ക് പരാതി വേണം അരാ തട്ടിക്കൊണ്ടുപോയാൾ ഒന്ന് പരാതി പറഞ്ഞോ സാർ ഇവിടെ വിഷയങ്ങൾ ആളി ആളിക്കത്തുകയും മാധ്യമങ്ങളടറിയുകയും ചെയ്തു കലാരാജുവിന്റെ മക്കൾ മുഖ്യമന്ത്രിക്കും ഡി ജി പിടക്കം മെയിലയച്ചു നടപടി ഉണ്ടാവാതെ വന്നപ്പോൾ അവരും നേരിട്ട് വന്ന് പോലീസ് സ്റ്റേഷനിൽ കുത്തിയിരിക്കുന്ന സാഹചര്യം അവിടെ വന്നു സംഭവം കൈവിട്ടു പോകുമെന്ന അവസ്ഥ വന്നപ്പോൾ പോലീസുകാരെ കൈയും കാലും പിടിക്കുകയാണ് സി പി എം പ്രാദേശിക നേതൃത്വത്തിന്റെ അടുത്ത് എങ്ങനെയല്ല അവർ അഴിച്ചുവിടെ തുറന്നുവിടേ എവിടെയാണ് ഒരു ലക്ഷ്യമില്ല ഞങ്ങൾക്ക് കൈവിട്ടുപോകുന്നു അതിവായ സമ്മർദ്ദം വരുന്നു അവസാന ഗത്യന്തരമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം മാറിയുള്ള ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്ന് ഏഴ് മണിക്കൂറിന് ശേഷം അവരെ ഇറക്കി വിടുകയാണ് അവിടെയാണ് ഇവരെ പിടിച്ചു വെച്ചുകൊണ്ടിരുന്നത് പോലീസിന്റെ മൂക്കിന്റെ താഴെ എന്തിനാണ് സാർ ഇവർ കാക്കിയിട്ട് നടക്കുന്നത് അവരുടെ മക്കളുടെ പരാതി ഇവരെവിടെ നിൽക്കുമ്പോൾ എന്തുകൊണ്ട് പോലീസുകാരെ ഉണർന്ന് പ്രവർത്തിക്കാൻ അവർ കഴിയുന്നില്ല സർ സാർ ഇവരെ ഇവരെ അതിനുശേഷം ഇവരെ ഇവരെ കുത്താട്ടുകളെ പോയി കണ്ടു ഞാൻ അവരെ പോയി കണ്ടപ്പോൾ അവര് അവര് എന്നോട് പറയായിരുന്നു നിങ്ങളിത് കേൾക്കണം നിങ്ങളിത് കേൾക്ക നിങ്ങൾ കേൾക്ക സമാധാനത്തോടെ ഇന്ന് കേൾക്ക ഞാനവിടെ നടന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത് എന്നോട് പറയുകയാണ് പ്ലീസ് പ്ലീസ് വർഷമായി ഞാൻ ഈ പാർട്ടിക്ക് വേണ്ടി ജീവിച്ച വ്യക്തിയാണ് എന്നെ അവര് ചവിട്ടി താഴെയിട്ടു എന്റെ എന്റെ മൂക്കിലൂടെ രക്തം ഒഴുകി എന്റെ മുടിക്കുത്തിന് പിടിച്ചു വലിച്ചു എന്റെ കഴുത്തിന് പിടിച്ചു ഇറക്കി ശ്വാസം മുട്ടി ഞാൻ മരിച്ചു പോകുമോ എന്ന് ഭയപ്പെട്ടു പക്ഷെ ഞാൻ തളർന്നില്ല പക്ഷെ എന്റെ സാരി വലിച്ചു കീറിയപ്പോൾ എന്റെ പാവാടയുടെ വള്ളി വലിച്ചു കയറിയപ്പോൾ ഞാൻ തകർന്നു പോയി എന്റെ മാനം സംരക്ഷിക്കണെന്ന നിലയിൽ എവിടെയെങ്കിലും മറവ് വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി എന്ന് ആ സ്ത്രീ കണ്ണുനീരോടെ എന്നോട് പറയുമ്പോൾ സാർ അവിടെ അവിടെ നടന്ന രാഷ്ട്രീയം നിങ്ങൾ മാറ്റി വെക്കുന്നത് എന്തിനാ സാറേ ബഹളം കണ്ട അവിടെ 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 ശ്രീ പറഞ്ഞു രാഷ്ട്രീയം മാറ്റി വെക്ക് അവിടുത്തെ അവിശ്വാസപ്രമേയ ചർച്ച മാറ്റി വെക്ക് അവര് കൗൺസിലർ എന്നുള്ള പദവി മാറ്റി വെക്ക് ഒരു വിധവയായ സ്ത്രീ ഒരമ്മ അവർക്ക് നഗരമധ്യത്തിൽ മധ്യത്തിൽ പൊതുജന മധ്യത്തിൽ വസ്ത്രാക്ഷേപത്തിന് വിധേയമായ വേണ്ടി വരുന്ന ദുരവസ്ഥയാണോ സാർ ഈ കേരളത്തിൽ ഉണ്ടാവേണ്ടത് സാറ് ടി പി കൃപേഷിനെ ശരത്ലാലിനൊക്കെ വെട്ടിക്കൊന്ന കാടത്തും ഇപ്പോഴും തുടരുന്നു എന്ന സന്ദേശമല്ലേ പൊതുസമൂഹത്തിലേക്ക് ഇതുവഴി കൊടുക്കുന്നത് ഇതിനുള്ള ധൈര്യം ഇവർക്ക് എവിടെ നിന്നാണ് സാർ കിട്ടുന്നത് സാറ് ഇതിന്റെ സാർ ഇതിന്റെ അകത്ത് ഈ ഈ വ്യക്തി കലാരാജു എന്ന് പറയുന്ന വ്യക്തി രൂക്ഷമായ ഒട്ടനവധി ആരോപണങ്ങളാണ് പ്രാദേശിക നേതൃത്വത്തിനെതിരെ ഉയർത്തിയിരിക്കുന്നത് സാമ്പത്തികമായി അവരെ തകർത്തു കളഞ്ഞു അവരുടെ വീടും സ്വത്തും നിസാരവിലയ്ക്ക് വിൽപ്പിച്ചു അതിനെതിരെ അവര് മാധ്യമങ്ങളുടെ മുമ്പിൽ ഈ രണ്ട് ദിവസം മുമ്പ് പറയുന്നതിന് എത്രയോ മുമ്പ് ആറുമാസങ്ങൾക്ക് മുമ്പ് പാർട്ടി നേതൃത്വത്തിന് ഔദ്യോഗികമായി അവർ കത്ത് നൽകുന്നു പാർട്ടി ഒരനക്കവും ചെയ്തില്ല ഒരു നടപടി സ്വീകരിച്ചില്ല എന്നത് മാത്രമല്ല ആ അവർക്കെതിരെ അപ്രഖ്യാപിത ഊരുവിലക്ക് പ്രഖ്യാപിച്ചു ഇരുപത്തിയഞ്ച് വർഷം പാർട്ടിക്ക് വേണ്ടി ജീവിച്ച ഒരു കുടുംബത്തിനുണ്ടായ ദുരവസ്ഥയാണ് സർ സാർ അവിടെ അവരെ തട്ടിക്കൊണ്ടുപോയപ്പോൾ അവർക്ക് അവർക്ക് അപമാനം നേരിടേണ്ടി വന്നപ്പോൾ അവിടെ നിങ്ങൾ ഈ ബഹളം നിൽക്കുന്നവരെയല്ല അവിടെയുള്ള നല്ല കമ്മ്യൂണിസ്റ്റുകൾ ഇടതുപക്ഷ സഹയാത്രീകരണ്ടല്ലോ അവരുടെ ഒക്കെ മനസ്സിൽ പ്രതിഷേധം ആളിക്കത്തുകയാണ് ഒരാൾ പോലും മിണ്ടുന്നില്ല എന്നുള്ളൂ പേടിച്ചിട്ട് സാർ അപ്പോൾ ഈ വ്യക്തിയെ അപ്പോൾ ഈ വ്യക്തിയെ അവരെ ശാരീരികമായും മാനസികമായിട്ട് മാത്രമല്ല സാമ്പത്തികമായും തകർത്തു എന്നുള്ളതാണ് സാർ ഇവിടെ ഈ കഴിഞ്ഞ ദിവസം ഒരു സെലിബ്രിറ്റിക്ക് നേരെ ഒരു ആക്ഷേപം വന്നപ്പോൾ നമ്മുടെ പോലീസ് എത്ര വേഗതയിലാണ് ആക്ഷൻ എടുത്തത് ഓടി നടന്ന് അറസ്റ്റുകൾ നടത്തിയില്ലേ സാർ ആ ശരവേഗത എല്ലായിടത്തും പ്രതീക്ഷിക്കുന്നുണ്ട് സാർ സെലിബ്രിറ്റികൾക്കുള്ള അഭിമാനം തന്നെയാണ് എല്ലാ സ്ത്രീകൾക്കും ഉള്ളത് സാർ ഇവിടെ എഫ്ഐആർ ഇട്ട് മൂന്ന് ദിവസങ്ങൾ പിന്നിടുകയാണ് പോലും അറസ്റ്റ് ചെയ്തില്ല യഥാർത്ഥ പ്രതികൾ അറസ്റ്റ് ചെയ്തിട്ടില്ല മുഖ്യമന്ത്രി ഇവിടെ വായിച്ച നാല് പേര് സാർ അവിടെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാവുമ്പോൾ പോലീസിന് മുമ്പിൽ ഹാജരാക്കുന്ന നാല് വ്യക്തികളാണ് സ്ഥിരമായിട്ട് ഹാജരാക്കപ്പെടുന്ന കുറച്ച് പേര് മാത്രമാണ് ആ നാല് പേര് അവിടെ കൊണ്ടുവന്ന് വെച്ചു അവര് കൃത്യമായ ഒരു മൊഴി കൊടുത്തിട്ടുണ്ട് സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി ലോക്കൽ സെക്രട്ടറി അടക്കമുള്ള അവരുടെ വാഹനം ഓടിച്ചു കൊണ്ടുപോയ വ്യക്തി അടക്കമുള്ളവരുടെ പേര് സഹിതം ഇവർ പറഞ്ഞിട്ടുണ്ട് ഒരാൾക്കെതിരെ പോലും അവരെ കസ്റ്റഡിയിൽ എടുക്കുവാനോ അറസ്റ്റ് ചെയ്യുവാനോ പോലീസ് അവർ തയ്യാറായിട്ടില്ല അങ്ങനെ ചെയ്തിരിക്കുന്നറിയാവോ യു ഡി എഫ് നേതാക്കൾക്കെതിരെ കള്ളക്കേസ് എടുത്തിരിക്കുകയാണ് വനിതാ കൗൺസിൽ ഇടതുപക്ഷ കൌൺസിലർമാരെ അങ്ങോട്ട് ആക്രമിച്ചു എന്ന് പറഞ്ഞു പ്ലീസ് സാറ് അവിടെ ഒരു കൗൺസിലറേയും ഒരടതുപക്ഷ കൌൺസിലറേയും യു ഡി എഫിന്റെ നേതാക്കൾ ആരും തന്നെ ആക്രമിച്ചിട്ടില്ല അതിന്റെ വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട് അവിടെ അവിടെ നടന്ന എല്ലാ സംഭവങ്ങളുടെ വീഡിയോയും ഞങ്ങളുടെ കയ്യിലുണ്ട് അത് ഞങ്ങൾ നിയമപരമായി നേരിട്ടോളാം നിയമവ്യവസ്ഥയിലും കോടതിയിലും ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് ഞങ്ങൾ ആരെയും രീതി തന്നെ പോയിക്കോളാം പക്ഷെ കള്ളക്കേസ് എടുത്ത് തകർക്കാമെന്ന നിലയിലേക്ക് ആരെങ്കിലും കരുതലും വെറുതെയാണെന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഇവിടെ ഈ വ്യക്തിക്കുണ്ടായ നാളെ ആവർത്തിക്കപ്പെടാൻ പാടില്ല എന്നാണ് എനിക്ക് ഗവൺമെന്റിനോട് ആവശ്യപ്പെടുവാനുള്ളത് സാർ ഈ കുത്താട്ടുകളും പോലീസ് സ്റ്റേഷനെ സംബന്ധിച്ച് ഒരുപാട് ആക്ഷേപങ്ങൾ ഉയർന്നിട്ടുണ്ട് ഞാൻ തന്നെ മുഖ്യമന്ത്രിക്ക് അനവധി ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട് പക്ഷെ അതിനൊക്കെ വേഗമായ മറുപടികളാണ് എനിക്ക് രേഖാമൂലം ലഭിച്ചിട്ടുള്ളത് അവിടെ ഇൻഎഫിഷ്യൻസിയുടെയും അഴിമതിയുടെയും പര്യായമായി ആ പോലീസ് സ്റ്റേഷൻ മാറിയിരിക്കുകയാണ് അതിന് ആ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കവർച്ചയും കൊള്ളയും മദ്യ മയക്കുമരുന്ന് മണ്ണ് മാഫികൾ വിലസുകയാണ് ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല അഴിമതിയുടെ എല്ലാ അർത്ഥവും ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങളായ പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടക്കുകയാണ് സർ സാർ ഈ കലാരാജു എന്ന് പറയുന്ന വ്യക്തി അത് ഒറ്റപ്പെട്ട സംഭവമായി അതിനെ തള്ളിക്കളയാൻ കഴിയുന്ന ഒന്നല്ല നാളെ ഇത് ആവർത്തിക്കപ്പെടാൻ പാടില്ല ഇങ്ങനെ ഒരു വിഷയം അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടെ ഒന്നോ രണ്ടോ പേര് ചേർന്ന് ആ സൂത്രമായി നടത്തുന്ന ഇതിന്റെ പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട് വളരെ കൃത്യമായ പിന്തുണ ഇവർക്കുണ്ട് അതുകൊണ്ട് തന്നെ വ്യക്തമായ അന്വേഷണം സമഗ്രമായ ഉന്നത അന്വേഷണം അവിടെ ഉണ്ടാവുക എന്നുള്ളതാണ് ആവശ്യം ഇവരെ തട്ടിക്കൊണ്ടുപോയ യഥാർത്ഥ പ്രതികളെ അറസ്റ്റ് ചെയ്യുവാൻ ആ വാഹനം കസ്റ്റഡിയിൽ എടുക്കാനുള്ള നടപടി ഉണ്ടാവണം ഇതിന് നേതൃത്വം നൽകിയ മൂവാറ്റുപുഴ ഡിവൈഎസ്പി അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടികൾ വകുപ്പ് തല നടപടികൾ സ്വീകരിക്കാൻ കഴിയണം ആ ഉറപ്പാണ് സ്ത്രീ സുരക്ഷിതത്വം എന്ന വാക്ക് പൂർണ്ണതീ സംഘടിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ് അതുകൊണ്ട് തന്നെ ഈ വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി